എല്ലാവർക്കും നമസ്തേ. നമുക്ക് പലർക്കും നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച ഒരു കർമ്മ മേഖലയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം നമുക്ക് ഈ ജന്മം ലഭിക്കുന്ന കർമ്മമേഖല പൂർവ ജന്മാർജിതമായ കർമ്മങ്ങളുടെ തുടർച്ചയാണ്, പൂർവ ജന്മാർജിതമായ ആഗ്രഹങ്ങളുടെ തുടർച്ചയാണ്. ആഗ്രഹങ്ങളും കർമ്മങ്ങളും ഒക്കെ അങ്ങനെ തന്നെ തുടർന്ന് തുടർന്ന് വരുന്നവയാണ്. അതുകൊണ്ട് നമ്മുടെ കർമ്മത്തിനനുസരിച്ച് അല്ലെങ്കിൽ പൂർവാർജിതമായി നമ്മൾ നേടിയെടുത്തിട്ടുള്ള പുണ്യ പാപ കർമ്മങ്ങളുടെ തുകയ്ക്കനുസരിച്ചുള്ള ഒരു കർമ്മമണ്ഡലമാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ആ കർമ്മമണ്ഡലത്തിൽ, നമുക്ക് ലഭിക്കുന്ന കർമ്മമണ്ഡലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ആ കർമ്മമണ്ഡലത്തെ പൂർത്തിയാക്കേണ്ടത് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ ഒമ്പതാമത്തെ അധ്യായം ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം എങ്ങനെയാണ് നമ്മുടെ കർമ്മമണ്ഡലത്തെ നമ്മൾ വിനിയോഗിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ അമ്മമാർ, നമ്മുടെ ചെറുപ്പത്തിലെ അറിയാം, കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ അമ്മമാർ അടുക്കളയിലൊക്കെ പണിയുന്നതാണ്. കുറച്ച് പ്രായമായി നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഭാര്യ അടുക്കളയിൽ ഒക്കെ പണിയുന്നവരാണ്. ചിലപ്പോൾ അവർ മറ്റ് പുറത്തെ ജോലിക്ക് പോകുന്നുണ്ടാവില്ല. പുറത്തെ ജോലിയേക്കാൾ പ്രയാസപ്പെട്ടതാണ് വീട്ടിലെ കർമ്മമേഖല. കാരണം ഏറ്റവും പ്രയാസപ്പെട്ടത് വീട്ടിലെ കർമ്മമേഖല നിർവഹിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പം അടുക്കളയിലാണ് ഭാര്യ ചിലവാകുന്നതെങ്കിൽ അല്ലെങ്കിൽ അമ്മ നിൽക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, മക്കളുടെ ഇഷ്ടത്തിനുള്ള പദാർത്ഥങ്ങൾ, വസ്തുക്കൾ അവർക്ക് ഭക്ഷ്യയോഗ്യമായ സമയ രീതിയിൽ ആ അവരുടെ ഇഷ്ടമനുസരിച്ച സമയത്ത് കൊടുക്കണം. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ്, അമ്മയെ സംബന്ധിച്ചിടത്തോളം മക്കൾ, ഇവർക്കൊക്കെ വേണ്ട രീതിയിൽ അവരവരുടെ രുചിക്ക് അനുസൃതമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. ഇത് ശരിക്കും അമ്മയിൽ അല്ലെങ്കിൽ ഭാര്യയിൽ നിക്ഷിപ്തമായ ഒരു കർമ്മമേഖല തന്നെയാണ്. ഇത് പുറത്ത് ജോലിക്ക് പോകുമ്പോൾ വീട്ടിൽ ജോലിയില്ലാതിരിക്കുന്ന ഭർത്താവിനാണെങ്കിലും ഇത് ഇങ്ങനെ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളത് അവരുടെയും കർമ്മമേഖലകളായി തന്നെ സ്വീകരിക്കാം, തെറ്റൊന്നുമില്ല. അതൊക്കെ അവരവരുടെ കർമ്മമേഖല തന്നെയാണ്, അതിനൊരു തെറ്റുമില്ല. ആ കർമ്മമേഖല നിർവഹിക്കുന്ന സമയത്ത് നമുക്ക് കേൾക്കാം, വീട്ടിൻ്റെ അടുക്കളയിൽ നിന്ന് ചില പാത്രങ്ങളുമായിട്ടുള്ള കലഹം, പാത്രങ്ങൾ ഉറക്കെ മുട്ടുക, അല്ലെങ്കിൽ ചിലതൊക്കെ ഇങ്ങനെ താഴെ വീഴുക. അപ്പോൾ അവരിങ്ങനെ വർത്തമാനം പറയുന്നുണ്ടാവും, ഈ താഴെ വീഴുന്നതിനോടും ഒക്കെ ചിലപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ടാവും, ഇല്ലേ? ചില സമയത്ത് അടുക്കളയിൽ നിന്നൊക്കെ പ്രാക്ക് വരെ കേൾക്കാം, അല്ലേ? ശരിക്കും ഓരോ വ്യക്തിയുടെ കർമ്മം, അത് അവരുടെ കർമ്മ മേഖല. ചിലർ ഓഫീസിൽ നിന്ന് വരികയാണ്, വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ആ ഓഫീസിൽ അന്നുണ്ടായ ജോലിക്ക് വന്നിരുന്ന കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരെ മുഴുവൻ പ്രാഗി നേർന്ന് വന്നിരുന്നിട്ട് പറയണത്, ആ അവൻ അങ്ങനെയായിരുന്നു, നശിപ്പിക്കാനായിട്ട് ഒരു പണിയും ഇന്ന് നടക്കാൻ കഴിഞ്ഞില്ല, അവൻ അങ്ങനെയായിരുന്നു, ഓഫീസർ ഇങ്ങനെയായിരുന്നു, അങ്ങേരെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു. ഇങ്ങനെ ഓഫീസിനെ കുറിച്ച് പറഞ്ഞ്, അവൻ്റെ കർമ്മ മേഖലയിൽ തൻ്റെ സഹപ്രവർത്തകരെ കുറിച്ച് പറഞ്ഞ് ആകെ പ്രശ്നമാണ്, ഇല്ലേ? ഒരു കുടുംബത്തിൻ്റെ അവസ്ഥയിൽ അങ്ങനെ വരുന്നതാണ്. ഇങ്ങനെ തൻ്റെ കർമ്മ മേഖലയെ മനസ്സുകൊണ്ട് അകറ്റി നിർത്തിക്കിട്ട് ആ കർമ്മം ചെയ്യാൻ പോയാൽ ആ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുന്നവരും പ്രയാസപ്പെടും. ഉദാ ഉദാഹരണത്തിനൊരു പഞ്ചായത്ത് ഓഫീസിൽ ഒരു പഞ്ചായത്ത് ഓഫീസിൽ ഒരു കാര്യം നടത്താൻ വേണ്ടി ഒരു മനുഷ്യൻ അവിടെ ചെല്ലുകയാണ്. അവിടെ ഇരിക്കുന്ന ഓഫീസർ അന്ന് ആകെ ദേഷ്യത്തിലാണ് അല്ലെങ്കിൽ പ്രശ്നത്തിലാണെങ്കിൽ, തൻ്റെ കർമ്മത്തോട് ആത്മാർത്ഥത ഇല്ലാത്തവനാണ് അവിടെ ഇരിക്കണമെങ്കിൽ, മറ്റാരെങ്കിലും ചെയ്ത എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ തൻ്റെ മുന്നിൽ വരുന്നവർ ദേഷ്യപ്പെടും, ഒച്ചയുണ്ടാക്കും, പ്രശ്നമുണ്ടാക്കും. ആ കാര്യം അദ്ദേഹത്തിന് നടത്തി കൊടുക്കില്ല എന്ന് മാത്രമല്ല, അവിടെ സഹപ്രവർത്തകരുടെ പ്രവർത്തനത്തിനും തടസ്സമാകുന്ന രീതിയിൽ പ്രവർത്തിക്കും, ഇല്ലേ? മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്തൊരു കർമ്മം ആയതുകൊണ്ടായിരിക്കണം അങ്ങനെ സംഭവിക്കുക. പക്ഷെ നമുക്ക് കിട്ടേണ്ടതെല്ലാം നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടതാണ് ആയിരിക്കണം എന്ന് വാശി പിടിക്കുന്നതിലും അർത്ഥമില്ല. മക്കൾക്ക് അല്ലെങ്കിൽ ഭർത്താവിന്, ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ, ഇവരുടെയൊക്കെ സ്വഭാവം നമുക്കിഷ്ടപ്പെട്ട സ്വഭാവത്തിലുള്ള മക്കളും നമുക്കിഷ്ടപ്പെട്ട ഭർ സ്വഭാവത്തിലുള്ള ഭർത്താവും അല്ലെങ്കിൽ ഭാര്യയും അല്ലെങ്കിൽ അമ്മയും ഒക്കെ ആയിരിക്കണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നതിലൊരർത്ഥവുമില്ല. നമ്മുടെ പൂർവാർജിത ജന്മവുമായിട്ട് കിട്ടുന്ന ഒരു കർമ്മ മേഖല, ഒരു കർമ്മ മണ്ഡലത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് അതിനിണങ്ങിച്ചേരാൻ കഴിയണം. ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങൾ അടുക്കളയിലാണ് പണിയുന്നതെങ്കിൽ, നിങ്ങളൊരു ഓഫീസിലാണ് പണിയുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കൽപ്പണിക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു അടിച്ചു വാരുന്ന പണിക്കാരാണെങ്കിൽ, ഒരു പ്യൂണാണെങ്കിൽ, ഇങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏതാണെങ്കിലും അതിനെ യത് കരോഷി യാതൊന്നിനെ ചെയ്യുന്നവോ അത് മദ്ദർപ്പണം യത് കുരുഷ്വ മദർപ്പണം എന്താണോ ചെയ്യുന്നത് അത് എനിക്കുള്ള അർപ്പണമായി, എനിക്കർപ്പിക്കുന്നതായി ചെയ്യാം. ഭഗവാൻ പറയുന്നതാണ്, നിങ്ങൾ എന്താണ് ചെയ്താലും അത് എനിക്കുള്ള നിങ്ങളുടെ പൂജയാണ്, എനിക്ക് നിങ്ങൾ ചെയ്യുന്ന നിവേദ്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ചെയ്യുന്ന അർച്ചനയാണ്. നിങ്ങൾ എന്ത് ചെയ്താലും. അടുക്കളയിൽ അമ്മ പാചകം ചെയ്യുന്നത് ഭഗവാനുള്ള അർപ്പണമാണ്. ഒരു ജോലി, ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ മുന്നിൽ വരുന്ന വ്യക്തിക്ക് താൻ ചെയ്തു കൊടുക്കേണ്ട കർത്തവ്യങ്ങൾ ഭംഗിയായി ചെയ്തു കൊടുത്ത് പറഞ്ഞു വിടുന്നത് ഭഗവാനോടുള്ള അർച്ചനയാണ്, ഭഗവാനോടുള്ള അർപ്പണമാണ്. അതേപോലെ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന വ്യക്തിക്ക് വേണ്ട കാര്യങ്ങൾ എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത് ഭഗവാനുള്ള അർപ്പണമാണ്, എൻ്റെ സമർപ്പണമാണ്, അർപ്പണമാണ്. യത് കരോഷി യദസ്നാസി യജ്ജുഹോഷി തഥാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ്വ മദർപ്പണം. ഇത് നമ്മൾ നമ്മുടെ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, കുട്ടിക്കാലത്ത് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അവർ കുട്ടിക്കാലത്ത് ഇത് മനസ്സിലാക്കി വളർന്നു വന്നാൽ അവർക്ക് കിട്ടുന്ന മേഖലകളിലൊന്നും അവർക്ക് പ്രയാസം ഉണ്ടാവില്ല. ഭഗവത്ഗീതയിലെ ഒമ്പതാമത്തെ അധ്യായം ഇരുപത്തിയേഴാമത്തെ ശ്ലോകം നമ്മളോട് പറയുകയാണ്, യത് കരോഷി യാതൊന്നിനെ ചെയ്യുന്നവോ, യത് അസ്നാസി എന്തിനെ ഭുജിക്കുന്നവോ, യത് ജുഹോഷി എന്തിനെ ഹോമിക്കുന്നവോ, യത് ദദാസി എന്തിനെ കൊടുക്കുന്നവോ, യത് തപസ്യസി യാതൊരു തപസ് ചെയ്യുന്നവോ, തത് മദ്ദർപ്പണം കുരുഷ്വ അതൊക്കെ എനിക്കർപ്പണമായി ചെയ്താലും. നിങ്ങൾ ചെയ്യുന്നത് എന്തായിക്കൊള്ളട്ടെ, എന്ത് ജോലി ആയിക്കൊള്ളട്ടെ, തൂപ്പ് ജോലി ആയാൽ ആ തൂത്ത് വൃത്തിയാക്കിയിടുന്നത് ഭഗവാന് സമർപ്പിക്കുന്നതായി ചെയ്താലും, നിങ്ങൾ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അത് കഴി ആ ഭക്ഷണം പാകം ചെയ്യുന്നത് ഭഗവാനുള്ള നിവേദ്യ വസ്തു പാകം ചെയ്യുന്ന ശുദ്ധതയോടെ എല്ലാവർക്കും പാചകം ചെയ്താലും, എല്ലാവർക്കും വേണ്ടി പാചകം ചെയ്താലും, അത് ഭഗവാന് നിവേദിക്കുന്ന നിവേദ്യം എന്ന സങ്കല്പത്തോടെ ചെയ്താലും, അല്ലാണ്ട് ഒച്ചപ്പാടുണ്ടാക്കി ബഹളമുണ്ടാക്കി ആകെ സമാധാനക്കേടുണ്ടാക്കി ഇതൊന്നും ചെയ്യാതിരുന്നാലും ഭഗവാനുള്ള അർപ്പണമായി നിങ്ങളിത് ചെയ്താലും, നിങ്ങളൊരു ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ആ വ്യക്തിയോട്, നിങ്ങളുടെ സഹായം ആവശ്യപ്പെട്ട് വരുന്ന വ്യക്തിയോട് അത് ഭഗവത് ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കടമ പൂർത്തിയാക്കാൻ വേണ്ടി തൻ്റെ കർമ്മമണ്ഡലത്തിലേക്ക് ഭഗവാൻ പറഞ്ഞു വിട്ടിരിക്കുന്ന വ്യക്തിയാണ് എന്ന ധാരണയോടെ തൻ്റെ കർമ്മമണ്ഡലം പൂർത്തിയാക്കുന്നതിന് വേണ്ട ഒരു വസ്തുവാണത്, ഒരു മാധ്യമമാണത് എന്നതിലോ എന്ന് മനസ്സിലാക്കി ആ മാധ്യമത്തിന് വേണ്ടതായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് തൻ്റെ കർമ്മമണ്ഡലത്തെ ഭഗവത് അർപ്പിതമായി പൂർത്തിയാക്കൂ. അങ്ങനെ എല്ലാം തപസ് എന്ന് പറയുന്നത് ഒരു കാര്യം കൃത്യമായി ചെയ്യുന്നതിനെയാണ്. തൻ്റെ ധർമ്മത്തെ, തൻ്റെ കർമ്മമണ്ഡലങ്ങളെ കൃത്യമായി ചെയ്യുന്നതിനെയാണ് തപസ് എന്ന് പറയുന്നത്. ഏതൊരു തപസ് ചെയ്യുന്നവോ എന്ന് പറഞ്ഞാൽ ഏത് കർമ്മമണ്ഡലമാണോ നിങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്നത് അത് എനിക്ക് മത്തർപ്പണം കുരുഷ്വ, എനിക്ക് തർപ്പണമായി ചെയ്താലും എനിക്ക് എനിക്ക് നൽകുന്നതായി നിങ്ങൾ ചെയ്താലും എന്നാണ്. അതുകൊണ്ട് ഒരു തൊഴിലിലും നിങ്ങൾ വിഷമിക്കേണ്ട. എല്ലാ തൊഴിലും ഭഗവാനിൽ നിന്ന് നിങ്ങൾ ലഭിച്ചതാണ്. അത് ഭഗവാനായിക്കൊണ്ട് തന്നെ ചെയ്യുക. ഭഗവാനെ.